أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَأُحِيطَ بِثَمَرِهِ فَأَصْبَحَ يُقَلِّبُ كَفَّيْهِ عَلَى مَا أَنفَقَ فِيهَا وَهِيَ خَاوِيَةٌ عَلَى عُرُوشِهَا وَيَقُولُ يَا لَيْتَنِي لَمْ أُشْرِكْ بِرَبِّي أَحَدًا وَلَمْ تَكُنْ لَهُ فِئَةٌ يَنصُرُونَهُ مِنْ دُونِ اللَّهِ وَمَا كَانَ مُنْتَصِرًا. هُنَالِكَ الْوَلَايَةُ لِلَّهِ الْحَقِّ هُوَ خَيْرٌ ثَوَابًا وَخَيْرٌ عُقْبًا. صدق الله العظيم. സൂറത്തുൽ കഹ്ഫിലെ 42, 3, 4. വഉഹീത്ത, അഹാത്ത എന്ന് പറഞ്ഞാൽ വലയം ചെയ്തു, ഉഹീത്ത വലയം ചെയ്യപ്പെട്ടു അല്ലെങ്കിൽ വളയപ്പെട്ടു, ബിസമരിഹി അവൻ്റെ വിള അല്ലെങ്കിൽ അവൻ്റെ തോട്ടം എന്ന ഉദ്ദേശ്യം, അതിൻ്റെ ഫലം എന്ന ഉദ്ദേശ്യം. ഫഅസ്ബഹ അപ്പോൾ അവനായി തീർന്നു, യുഖല്ലിബു കഫൈഹി അവൻ അവൻ്റെ കൈ മലർത്തുന്നു. യുഖല്ലിബു എന്ന് പറഞ്ഞാൽ മാറ്റുക, മാറ്റിമറിക്കുക എന്നൊക്കെയാണ് വാക്കിൻ്റെ അർത്ഥം, അല്ലെങ്കിൽ തിരിച്ചു മറിക്കുക എന്നൊക്കെയാണ്. അഥവാ കൈ മലർത്തുക, സാധാരണ കൈ തൂക്കിയിട്ടാൽ ഉണ്ടാക്കുന്നതിൻ്റെ മേലെ വശത്തേക്കാക്കി എന്നർത്ഥം. കഫൈഹി, കഫുൻ എന്നാൽ മുൻകൈ, കഫൈഹി അവൻ്റെ രണ്ട് മുൻകൈ, അഥവാ അവൻ അങ്ങനെ അവൻ കൈമലർത്തുന്നവനായി തീർന്നു. അലാ മാ അംഫഖ ഫീഹ, അലാ മാ ഒന്നിൻ്റെ മേൽ, അംഫഖ അവൻ ചെലവഴിച്ചു, ഫീഹ അതിൽ, അവൻ അതിൽ ചെലവഴിച്ചതിൻ്റെ പേരിൽ, വഹിയ അതായിരിക്കെ, ഖാവിയത്തുൻ തകർന്നു കിടക്കുന്നത് അല്ലെങ്കിൽ വീണ് കിടക്കുന്നത്. ഹവ എന്ന് പറഞ്ഞാൽ സഖത്ത എന്ന് തന്നെയാണ് അർത്ഥം, വീണു എന്നർത്ഥം. അലാ ഉറൂഷിഹ, അർഷ് അതിൻ്റെ സിംഹാസനത്തിന് ഉപയോഗിക്കും, അതുപോലെ മേൽക്കൂര അല്ലെങ്കിൽ പന്തൽ, അതിനൊക്കെയാണ് അരീഷ്. അരീഷ് എന്ന് പറഞ്ഞാൽ പന്തലാണ്. അലാ ഉറൂഷിഹ അതിൻ്റെ പന്തലുകളോടെ, വയഖൂലു അവൻ പറയുന്നു, അവൻ പറയുകയും ചെയ്തുകൊണ്ടിരിക്കെ എന്നർത്ഥം. എന്ത്? യാ ലൈത്തനി ലം ഉശ്രിക്, യാ ലൈത്തനി ലം ഉശ്രിക്, ഞാൻ പങ്കു ചേർത്തില്ലായിരുന്നുവെങ്കിൽ നന്നായേനെ.
അല്ലെങ്കിൽ എത്ര നന്നായിരുന്നു. യാ ലൈത്തനി ഞാനായിരുന്നെങ്കിൽ എന്നർത്ഥം. ലൈത്ത എന്ന് പറഞ്ഞത് പറയുന്നയാൾക്ക് പ്രതീക്ഷയില്ലാത്തതിന് പറയുന്നതാണ്. അല്ല പ്രതീക്ഷയുള്ളതും ലൈത്ത പ്രതീക്ഷയില്ലാത്തതും, ആയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ആയേനെ, പിന്നെ ആയിരുന്നേനെ എന്നൊക്കെ അർത്ഥത്തിൽ, ആയിത്തീർന്നെങ്കിൽ, ഇതിനൊക്കെയാണ് ലൈത്ത ഉപയോഗിക്കുക. യാ ലൈത്തനി ലം ഉശ്രിക്, ഞാൻ പങ്കാളിയാക്കിയിരുന്നില്ലെങ്കിൽ എത്ര നന്നായിരുന്നു. ബി റബ്ബി എൻ്റെ നാഥനോട്, അഹദൻ ഒരാളെയും, വലം തൊക്കുൻ ലഹു അവന് ഉണ്ടായതുമില്ല, ഫിഅത്തുൻ ഒരു സംഘവും, യൻസുറൂനഹു അവനെ സഹായിക്കുന്ന, മിൻ ദൂനില്ലാ അള്ളാഹുവിനെ കൂടാതെ, വമാ കാന അവനായി തീർന്നതുമില്ല, മുൻതസിറ വിജയിക്കുന്നവൻ അല്ലെങ്കിൽ പിന്നെ സ്വയം സഹായിക്കുന്നവൻ എന്നൊക്കെ അർത്ഥം. ഹുനാലിക അപ്പോൾ അവിടെ, അൽ വലായത്തു സംരക്ഷണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ സംരക്ഷണാധികാരം അല്ലെങ്കിൽ രക്ഷാകർതൃത്വം, അതൊക്കെ വലായത്തിൻ്റെ അർത്ഥമാണ്. ലില്ലാഹി അള്ളാഹുവിനാണ്, അൽ ഹഖ് സാക്ഷാൽ അല്ലെങ്കിൽ യഥാർത്ഥമായ സംരക്ഷണോത്തരവാദിത്തം അല്ലെങ്കിൽ യഥാർത്ഥ സംരക്ഷണം എന്നും ആകാം, അല്ലെങ്കിൽ ഹക്കായ അള്ളാഹു എന്നാവും എന്നും അർത്ഥം പറയാം. രണ്ടും പറയാവുന്ന വാക്കാണ്, രണ്ടും സത്യവുമാണ്. ഹുവ അവനത്രേ ഖൈറുൻ മെച്ചം, സവാബ പ്രതിഫലത്താൽ, വ ഖൈറുൻ മെച്ചം, ഉഖുബ പര്യവസാനത്താലും. തോട്ടക്കാരൻ്റെ കഥയുടെ അവസാന ഭാഗമാണിത്. വിശ്വാസിയായ സുഹൃത്ത് ആശങ്കിച്ചതുപോലെ സംഭവിച്ചു. അദ്ദേഹത്തിന് എങ്ങനെയാണത് പറയാൻ കഴിഞ്ഞത്? മുഫസ്സിറുകൾ ചിലർ അത് മനസ്സിലാക്കുന്നത് അങ്ങനെയൊക്കെ ചിലപ്പോൾ സംഭവിക്കും. അഥവാ അള്ളാഹു താല ചെയ്യാൻ ഉദ്ദേശിച്ചൊരു കാര്യം ഒരു മനുഷ്യന് തോന്നിപ്പിക്കാൻ, ചില ആളുകളുണ്ടല്ലോ മരിക്കാൻ നേരത്ത് ചിലപ്പോൾ ഇയാൾക്ക് മരണം നേരത്തെ മനസ്സിലായിരുന്നോ എന്ന് നമുക്ക് തോന്നുന്നത് പോലുള്ള വർത്തമാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാകും. അങ്ങനെയൊക്കെ അള്ളാഹു താല ചിലപ്പോൾ തോന്നിപ്പിക്കും. എന്നതുപോലെ ഇയാളുടെ തോട്ടത്തിന് സംഭവിക്കാൻ പോകുന്നത് അള്ളാഹു അദ്ദേഹത്തിന് പറയാൻ തോന്നിപ്പിച്ചതായിരുന്നു. എനിക്ക് അള്ളാഹു താല അതിലും നല്ലത് തരികയും നിന്റെ തോട്ടത്തെ ഹുസ്ബാനം മിനസമായി പിന്നെ ബാധിക്കുകയും അങ്ങനെ നിന്റെ തോട്ടം സൈദൻ സലഖ ആയിത്തീരുകയും ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ വെള്ളം വറ്റിപ്പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പറഞ്ഞു.
പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു എന്നാണ് വഉഹീത്ത ബിസമരിഹി. അതിൻ്റെ ഫലം അല്ലെങ്കിൽ അതിൻ്റെ വിള ദോഷത്താൽ അല്ലെങ്കിൽ നാശത്താൽ വലയം ചെയ്യപ്പെട്ടു. വലയം ചെയ്യുക എന്നുള്ള വാക്ക് സൂറത്തുൽ ഖലമിലെ തോട്ടക്കാരുടെ കഥ പറയുന്നിടത്ത് ഫതാഫ അലൈഹ തായിഫും മിർ റബ്ബിക വഹും നായിമുൻ, അവർ ഉറങ്ങിക്കിടക്കെ അതിൽ അള്ളാഹുവിൻ്റെ റബ്ബിങ്കൽ നിന്നുള്ള ഒരു നാശം അതിനെ ചുറ്റി പൊതിഞ്ഞു. ചുറ്റി എന്നാണല്ലോ പറയുന്നത്. അത് തന്നെയാണ് ഉഹീത്ത എന്നുള്ള വാക്കും. എന്തോ നാശം ബാധിച്ചു, കൊടുങ്കാറ്റായിരുന്നു, ശീതക്കാറ്റായിരുന്നു, ഉഷ്ണക്കാറ്റായിരുന്നു എന്നൊക്കെ പലതും പണ്ഡിതന്മാർ പറയുന്നുണ്ട്. എന്തായാലും നാശം ബാധിച്ചു. എന്താണ് ബാധിച്ചത് എന്നത് അള്ളാഹു താല വ്യക്താക്കിയിട്ടില്ല. ഫഅസ്ബഹ യുഖല്ലിബു കഫൈഹി അലാ മാ അൻഫഖ ഫിഹാ, അതിൽ ചെലവഴിച്ചതിൻ്റെ പേരിൽ അവൻ കൈമലർത്തുന്നവനായി തീർന്നു. അഥവാ ഈ തോട്ടം ഒരിക്കലും നശിച്ചു പോകുകയില്ലായിരുന്നു. മാ അളുന്നു അൻ തബീദ ഹാദിഹി അബദ എന്നൊക്കെ പറയുന്നതിൻ്റെ അടിസ്ഥാനം എന്തായിരുന്നു? അയാൾ ഈ തോട്ടം ഒരിക്കലും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി ധാരാളം പണം ചെലവഴിച്ച് എന്തൊക്കെയോ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ആ ഒരുക്കിയതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇനി ഇത് എന്നെങ്കിലും തകരുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നൊക്കെ അയാൾ അഹങ്കാരപൂർവം പറഞ്ഞത്. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും ഇത് നശിച്ചല്ലോ എന്ന് ഓർത്തു അയാൾ ഖേദിച്ചു. ആ ഖേദം പ്രകടിപ്പിക്കുന്നതിൻ്റെ ശരീരഭാഷയാണ് കൈമലർത്തുക എന്ന് പറയുന്നത്. ടൈറ്റാനിക്കിൻ്റെ കഥ പോലെ ഇതൊരിക്കലും നശിക്കുകയില്ല എന്നവർ വിശ്വസിച്ചത് അതിലൊരുക്കിയ സംവിധാനങ്ങളുടെ പേരിലായിരുന്നു. പിന്നീടൊന്ന് ഖേദിച്ച് കൈമലർത്താൻ പോലും അതിലുള്ളവർ ബാക്കിയായതുമില്ല. വഹിയ ഖാവിയത്തുൻ അലാ ഉറൂഷിയ, അത് അങ്ങനെ പന്തലോടെ മേൽക്കൂരയോടെ തകർന്നു കിടക്കുകയാണ്. അഥവാ തോട്ടം മുഴുവൻ നശിച്ച് കിടക്കുമ്പോഴാണ് അയാൾ ഇങ്ങനെ ഖേദിച്ച് കൈമലർത്തുന്നത്. എന്നിട്ട് അയാൾ പറയുകയും ചെയ്യുന്നുണ്ട്, വയഖൂലു യാ ലൈതനീ ലമുശ്രിക് ബിറബ്ബി അഹദ, എൻ്റെ റബ്ബിൽ ഞാൻ ആരെയും പങ്കു ചേർത്തില്ലായിരുന്നുവെങ്കിൽ നന്നായിരുന്നു. എന്താണ് അയാളുടെ പങ്കു ചേർക്കൽ? മുഫസ്സിറുകൾ ചിലർ മനസ്സിലാക്കുന്നത് ഇതിൻ്റെ സംരക്ഷണം വേറെ ഏതോ ദൈവങ്ങളെ ഏൽപ്പിച്ചിരുന്നു എന്നാണ്. അങ്ങനെയാകാം. അല്ലെങ്കിൽ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ദേഹേച്ഛ ഇലാഹാക്കി, എനിക്ക് ഞാൻ തന്നെ മതി എന്ന് തീരുമാനിച്ചതുമാകാം. അല്ലെങ്കിൽ പൊതുവിൽ ഈ ഭൗതിക പൂജകന്മാരിലൊക്കെ അവരുടെ ഭൗതിക താല്പര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി പലവിധ ദൈവങ്ങൾ, പല ദുശക്തികളും അതുപോലെ തന്നെ മാലാക്കന്മാരെയും ഒക്കെ അവർ പ്രതിഷ്ഠിക്കുകയും എന്നിട്ട് അത് മതി എൻ്റെ സംരക്ഷണത്തിന്, എന്നിട്ട് ഈ തോട്ടത്തിൻ്റെ ഐശ്വര്യം, ഈ വീടിൻ്റെ ഐശ്വര്യം എന്നൊക്കെ പലരെയും പിന്നെ എഴുതി വെക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ. അങ്ങനെ എന്തോ ഒന്ന് അതാണ് അയാൾ ഖേദിക്കുന്നത് അയാളുടെ ഷിർക്കിനെ കുറിച്ചാണ്. കാരണം അയാൾ ദേഹേച്ഛയെ ഇലാഹാക്കുകയും പിന്നീട് സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ട ദൈവങ്ങളെയൊക്കെ അള്ളാഹുവിൽ പങ്കു ചേർക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. എന്തായാലും ഖേദിക്കുന്നത് അതിൻ്റെ പേരിലാണ്.
വലം തകുല്ലഹു ഫിഅത്തുൻ യൻസുറൂനഹു മിൻ ദൂനില്ലാ, അള്ളാഹു അല്ലാതെ അയാളെ സഹായിക്കാൻ ഒരാളും കണ്ടില്ല. അഥവാ നേരത്തെ അവകാശപ്പെട്ടത് പിന്നെ അന ഖൈറു മിൻക, ഞാനാണ് നിന്നെക്കാൾ മെച്ചം എന്നാണല്ലോ. പിന്നെ മാലം വലദ, സമ്പത്തിനേക്കാളും സമ്പത്തിൻ്റെയും സന്താനങ്ങളുടെയും അല്ലെങ്കിൽ ആളും അർത്ഥവും നിന്നെക്കാളും കൂടുതൽ എനിക്കുള്ളതാണ് എന്നല്ലോ. അന അക്സറു മിൻക മാലൻ വ അഅ്സു നഫറ, എനിക്ക് സമ്പത്തുണ്ട്, എൻ്റെ സംഘം വലിയ എന്തിനും പോന്നതാണ്, അവരെന്നെ സംരക്ഷിക്കും എന്നൊക്കെയായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. അങ്ങനെ അള്ളാഹുവിൻ്റെ നടപടിക്രമം വന്നപ്പോൾ അയാളെ സഹായിക്കാനുണ്ടാകുമെന്ന് അയാൾ പ്രതീക്ഷിച്ചിരുന്ന ഒന്നും ഉണ്ടായില്ല. അള്ളാഹുവിൻ്റെ നടപടിക്രമം വന്നപ്പോൾ ആരും തടുക്കാനുണ്ടായില്ല എന്നർത്ഥം. വമാക്കാന മുന്തസിറ, അയാൾ സ്വയം രക്ഷപ്പെടാൻ അതുമായില്ല, അഥവാ ഞാൻ രക്ഷപ്പെടും എന്ന് വിചാരിച്ചതൊന്നും നടന്നില്ല എന്നർത്ഥം. ഹുനാലിക്കൽ വലായത്തുലില്ലാഹിൽ ഹഖ്, അതാണ് ഈ കഥയിലെ യഥാർത്ഥ ഗുണപാഠം. അപ്പോൾ അവിടെ വലായത്ത് എന്നുള്ള വാക്കിന് പിന്നെ അവസാനം ഏറ്റെടുക്കുന്നവൻ പിന്നെ എന്നർത്ഥത്തിലാണ്. പിന്നെ സംരക്ഷണ ഉത്തരവാദിത്തം, കുട്ടികളെയൊക്കെ അവരുടെ രക്ഷാകർത്താക്കൾ അങ്ങോട്ട് ഏറ്റെടുക്കുക, അങ്ങനെയാണ് വലായത്ത് എന്ന് പറഞ്ഞ മടക്കം. ഫറുദ്ദു ഇലല്ലാഹി മൗലാഹുമുൽ ഹഖ്, അവർ അവരുടെ യഥാർത്ഥ മൗലയായ അള്ളാഹുവിലേക്ക് മടക്കപ്പെട്ടു എന്ന് പറയണം. അപ്പം രക്ഷിതാവ് ഈ അവസാനം തിരിച്ചിങ്ങോട്ട് തന്നെ വരും. ഈ തളപ്പറ്റാ മരട്ടിൽ എന്നൊരു പ്രയോഗം ഉണ്ടല്ലോ, എന്നതുപോലെ പലരുടെയും പിന്നാലെ പോയിട്ട് അവസാനം തിരിച്ചു ചെല്ലാനുള്ളത് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് തന്നെയാണ് അപ്പോൾ എന്ന് അവിടെ ബോധ്യമായി. അഥവാ പടച്ചവനേ ഉള്ളൂ, അവനിൽ പങ്കു ചേർത്തില്ലായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന് പറയണം. പിന്നെ വിലായത്ത് എന്നാണെങ്കിൽ സംരക്ഷണം അല്ലെങ്കിൽ സംരക്ഷണ ഉത്തരവാദിത്തം എന്ന് തന്നെയാണ് അർത്ഥം. അവസാനം ഏറ്റെടുക്കുന്നത് അല്ലെങ്കിൽ സംരക്ഷണ ഉത്തരവാദിത്തം രണ്ടും ഏകദേശം ഒന്ന് തന്നെയാണ്. വാക്കിലെ വ്യത്യാസമുള്ളൂ, മയന അവസാനം വരുമ്പോൾ ഒന്ന് തന്നെയായിരിക്കും. അഥവാ എല്ലാവരും കൈയൊഴിഞ്ഞു, അവസാനം ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ സംരക്ഷണ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ അള്ളാഹു മാത്രമേ, യഥാർത്ഥ സംരക്ഷണം അള്ളാഹ്ക്ക് മാത്രമാണ് എന്ന് അതോടെ വ്യക്തമായി. അല്ലെങ്കിൽ ഹക്കായ യാഥാർത്ഥ്യമായ അള്ളാഹു ഹക്കാണ്, ആ ഹക്കായ അള്ളാഹു മാത്രമാണ് വലായത്ത് എന്ന് അവിടെ ബോധ്യമായി, അല്ലെങ്കിൽ അവിടെ അങ്ങോട്ട് തെളിഞ്ഞു. പിന്നെ ഹുവ ഖൈറുൻ സവാബ, അവനാണ് പ്രതിഫലം നൽകുന്ന കാര്യത്തിൽ ഏറ്റവും മെച്ചം. വ ഖൈറുൻ ഉഖ്ബ, അതുപോലെ അവൻ ചെയ്തതുപോലെ അവൻ പറഞ്ഞതുപോലെ ചെയ്തിട്ട് എന്താണോ സംഭവിക്കണത് അതാണ് നല്ലത്. അതാണ് പര്യവസാനം എന്ന് പറഞ്ഞത്. വേറെ പലരും പറഞ്ഞിട്ട് അവർ പറയും പോലെ ചെയ്തിട്ട് എന്താണോ ആയിത്തീരുന്നത് അതൊരു ഗുണമുണ്ടാവില്ല. അള്ളാഹു താല പറഞ്ഞതുപോലെ ചെയ്തിട്ട് എന്താണോ ആയിത്തീരുന്നത് അതായിരിക്കും ഖൈറ്, അവൻ്റെ അടുത്ത് നിന്ന് കിട്ടുന്നതായിരിക്കും നല്ല പ്രതിഫലം എന്നും പറഞ്ഞു. ഈ കഥ പറയുന്നത് മക്കാ മുശ്രിക്കുകളെ മുന്നിൽ വെച്ചാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു വരുന്നുണ്ടല്ലോ. അങ്ങനെ തന്നെയാണ് പിന്നീട് പിൽക്കാലത്ത് സംഭവിച്ചതും. അപ്പോൾ കഥ പറഞ്ഞു കൊടുക്കുന്നത് ഞങ്ങളുടെ ഭൗതിക അഭിവൃദ്ധിയിൽ അഹങ്കരിക്കേണ്ടതില്ല, കാരണം അത് എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാം. അപ്പം നിങ്ങളുടെ ഈ ദൈവങ്ങളൊന്നും നിങ്ങളെ രക്ഷിക്കാൻ വരില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വാർത്ഥത നിങ്ങളുടെ രക്ഷക്കെത്തുകയില്ല എന്ന് അവർ മനസ്സിലാക്കാനാണ് ഈ കഥ ഇങ്ങനെ പറയുന്നത്. പിന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങുമ്പോൾ ഞങ്ങൾ സ്വയം രക്ഷപ്പെടും, ഞങ്ങൾ തായിഫിലേക്ക് പോകും, യമനിലേക്ക്, അബിസീനിയയിലേക്ക്, ഇങ്ങനെ പല കൺസെപ്റ്റും മക്കാ മുശ്രിക്കുകൾക്കിടയിലുണ്ടായിരുന്നു. അങ്ങനെ സ്വയം രക്ഷിക്കാനും കഴിയില്ല. പിന്നെ ഞങ്ങളുടെ സംഘബലം ഞങ്ങളെ രക്ഷിക്കും, അങ്ങനെയും ഉണ്ടാകുകയില്ല എന്ന്. പിന്നെ ആകെ ആരെ ഏറ്റെടുക്കാൻ അള്ളാഹു മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അല്ലെങ്കിൽ മടങ്ങിച്ചെല്ലാൻ അള്ളാഹുവിലേക്ക് മാത്രമേ ഉണ്ടാകുകയുള്ളൂ, അഭയം തേടാൻ അള്ളാഹുവിനോട് മാത്രമേ ഉണ്ടാകുകയുള്ളൂ എന്ന യാഥാർത്ഥ്യം ബോധ്യമായി. ഇത് മക്കാ മുശ്രിക്കുകൾക്ക് മാത്രമല്ല, ലോകാവസാനം വരെയുള്ള ഖുർആന്റെ മുഴുവൻ പിന്നെ പഠിതാക്കൾക്കും മുഴുവൻ സന്ദേശമെത്തുന്നവർക്കുമുള്ള മുന്നറിയിപ്പും താക്കീതും അതുപോലെ മൗഇലത്തുൻ ഹസനയും ഒക്കെയാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മറന്നുകൊണ്ട് ദുന്യാവിൻ്റെ പിന്നാലെ പോയാൽ അത് ഖേദിക്കാനേ ഇടവരികയുള്ളൂ എന്നാണ്. ഇവിടെ ഇയാൾ ഇങ്ങനെ ചെയ്തത് കൊണ്ട് ആണോ അങ്ങനെ സംഭവിച്ചത്? അങ്ങനെ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നവരുടെയൊക്കെ തോട്ടം ഇങ്ങനെ നശിച്ചു പോകുമോ? അങ്ങനെയൊന്നും ഈ പറഞ്ഞതിൻ്റെ അർത്ഥമില്ല. സംഭവിച്ച കാര്യം ഉദാഹരണമായി പറയുകയാണ്. അയാൾ അള്ളാഹുവിൽ പങ്കു ചേർത്തത് കൊണ്ടാണോ തോട്ടം നശിച്ചത്? അല്ല, തോട്ടം ചിലപ്പോൾ നശിക്കലും നശിക്കാതിരിക്കലും ഒക്കെ സാധാരണ സംഭവിക്കുന്ന കാര്യമാണ്. കാരണം ഈ സൂറത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇന്നാ ജഅൽനാ മാ അലൽ അർളി സീനത്തല്ലഹ, അതൊക്കെ അലങ്കാരങ്ങൾ മാത്രമാണ്. അത് നശിക്കുകയും നിലനിൽക്കുകയും ഒക്കെ ചെയ്യാൻ സാധ്യതയുള്ളതാണ്. പിന്നെ ചിലപ്പോഴൊക്കെ അള്ളാഹു താല കടുത്ത ധിക്കാരം നിലപാട് സ്വീകരിക്കുന്ന ആളുകളെ തിരുത്തുവാൻ വേണ്ടി ഇങ്ങനെ ചെയ്യും എന്ന് ഇപ്പോൾ സൂറത്തു സജദയിൽ വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ, പരലോകത്തെ വലിയ ശിക്ഷ കൊടുക്കുന്നതിൻ്റെ മുമ്പ് ഇഹലോകത്ത് ചെറിയ ശിക്ഷ നൽകുക തന്നെ ചെയ്യും. അവർ മടങ്ങിയേക്കാം, അഥവാ മടങ്ങാൻ സാധ്യതയുണ്ട് എന്ന പ്രതീക്ഷയിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ശിക്ഷയാകാം ഇയാൾക്ക് കൊടുത്തത്. കാരണം ഇയാൾ അവസാനം ഖേദിക്കുകയാണല്ലോ ചെയ്യണത്. ഖേദിച്ച് മടങ്ങിയാൽ അയാൾക്ക് രക്ഷയുണ്ട്, അല്ലെങ്കിൽ അയാളുടെ നാശം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ അങ്ങനെയുള്ള നാശവും ആകാം ഇത്. ഏതായാലും ഈ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വശം, അള്ളാഹു അല്ലാത്ത ഭൗതിക വസ്തുക്കളിലോ അള്ളാഹു അല്ലാത്ത ദൈവങ്ങളിലോ പ്രതീക്ഷകൾ പുലർത്തിയിട്ട് അതുകൊണ്ടൊരു ഗുണവും ഉണ്ടായില്ല. അല്ലെങ്കിൽ സമ്പത്ത്, സാമ്പത്തികമായ സൗകര്യം, പിന്നെ ജനപിന്തുണ, ജനസ്വാധീനം, അതൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷക്കെത്തുമെന്ന് പറയണത്, അങ്ങനെ അതിലൊക്കെ പ്രതീക്ഷ പുലർത്തുന്നത് പിന്നീട് ഖേദിക്കാനേ ഇടവരികയുള്ളൂ. അതാണ് അയാൾ ഖേദിക്കുന്നവനായി തീരുകയാണ് ചെയ്തത്. അയാൾ വിശ്വാസിയായിരുന്നെങ്കിൽ ഈ തോട്ടം നശിക്കുമായിരുന്നില്ലേ? വിശ്വാസികളുടെ തോട്ടം നശിക്കുകയില്ലേ? വിശ്വാസികളുടെ തോട്ടം നശിക്കും. പക്ഷേ അതിൻ്റെ പേരിൽ ഖേദിക്കുകയില്ല. കാരണം അയാൾ നേരത്തെ മറ്റേയാൾ പറഞ്ഞു കൊടുത്തതുപോലെ പിന്നെ അയാൾ പറയുക, മാഷാ അള്ളാഹ്, അള്ളാഹ് ഉദ്ദേശിച്ചതാണ്, അള്ളാഹു ഉദ്ദേശിച്ചതാണ് നടന്നത് എന്നാണ്. വലൗല ദഖൽത്ത ജന്നത്ത വലൗല ഇത് ദഖൽത്ത ജന്നത്തക ഖുൽത മാഷാ അള്ളാഹു ലാ ഖുവത്ത ഇല്ലാ ബില്ലാഹ്. നീ നിന്റെ തോട്ടത്തിൽ കയറിയിരുന്നെങ്കിൽ നിനക്ക് പറയാൻ നല്ല വർത്തമാനം മാഷാ അള്ളാഹ് ഉദ്ദേശിച്ചതാണിത്, അവൻ്റെ പക്കൽ നിന്നുള്ള അല്ലാതെ യാതൊരു കഴിവുമില്ല, ഒരു ശക്തിയുമില്ല എന്നായിരുന്നല്ലോ പറയാൻ നല്ലത്. അങ്ങനെ ഭൗതിക നിഅമത്തുകളെല്ലാം അള്ളാഹു തആല ഉദ്ദേശിക്കുമ്പോൾ തരുന്നതും അവൻ ഉദ്ദേശിക്കുമ്പോൾ തിരിച്ചെടുക്കാൻ സാധ്യതയുമുള്ളതാണ് എന്ന നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഖേദിച്ച് കൈമലർത്തേണ്ടി വരികയില്ലായിരുന്നു അയാൾക്ക്. പകരം അള്ളാഹു തന്നു, അള്ളാഹു തിരിച്ചെടുത്തു. പ്രിയപ്പെട്ടവരുടെ മരണം പോലെ, അതുപോലെ പിന്നെ തിജാറത്തുൻ തഖ്ശൗന കസാദഹ എന്ന് അള്ളാഹു തആല തന്നെ പറഞ്ഞതുപോലെ നഷ്ടം ഭയപ്പെടുന്ന കച്ചവടം, അതൊക്കെ കൊടും ഖേദത്തിന് കാരണമാകുകയില്ല. ഭൗതികന്മാർ അവരുടെ പ്രതീക്ഷകൾ പിന്നെ തകർന്നു പോകുമ്പോൾ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ ധാരാളം കാണാറുണ്ട്. കാരണം എന്താണ്? ഇതൊരിക്കലും നശിച്ചു പോകില്ല എന്ന് അവരങ്ങ് കണക്കൂട്ടിയതാണ്. അവർ അള്ളാഹുവിനെ മറന്നു. അതുപോലെ തന്നെ വ്യാജ ദൈവങ്ങളെ ഈ പ്രതീക്ഷ അർപ്പിച്ച ആളുകളും അതുമൂലം അവർക്ക് കിട്ടുന്ന പ്രതീക്ഷകളൊക്കെ പൊളിഞ്ഞു പോയപ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും ഖേദിക്കുകയും അങ്ങനെ കൂട്ടത്തോടെ കുടുംബം, കോടീശ്വരന്മാരെന്ന് വിളിക്കപ്പെട്ട കുടുംബം കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്ത ചരിത്രം വരെ കാണാം. കാരണം ചില ആൾ ദൈവങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ച് എല്ലാ സമ്പത്തും അവിടെ എഴുതി കൊടുത്ത് പിന്നീടാണ് അവർക്ക് മനസ്സിലായത് ഇതൊക്കെ വ്യാജമാണ് എന്ന്. പിന്നെ തിരിച്ചു പോകാൻ പോലും കഴിയാതെ കൂട്ട ആത്മഹത്യ ചെയ്ത കുടുംബത്തിൻ്റെ കഥയൊക്കെ നമ്മുടെ സമൂഹത്തിൽ ആളുകൾക്ക് അറിയുന്നതാണ്. ഇങ്ങനെ അള്ളാഹു അല്ലാത്തതിൽ പ്രതീക്ഷ അർപ്പിച്ചാൽ ഇഹലോകത്തും പരലോകത്തും അത് ഖേദത്തിനാണ് കാരണമാകുക എന്നാണ്. ഭൗതിക സംസ്കൃതി അതും അങ്ങനെ തന്നെയാണ്. അഥവാ ഭൗതിക സൗകര്യങ്ങൾ കൊണ്ട് വളരെ നല്ല ഒരു സമൂഹം കെട്ടിപ്പടുക്കാം, അതൊന്നും നശിക്കുകയില്ല എന്ന് വിചാരിച്ചവർക്കും ഇത് ബാധകമാണ്. ഇല്ല, മനുഷ്യർ നല്ല സമൂഹമായിട്ട് ജീവിക്കുക അവരുടെ റബ്ബിനെ ഭയന്നുകൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമാണ്. അല്ലാതെ കുറേ ഭൗതിക സംവിധാനങ്ങൾ കൊണ്ടൊന്നും ഒരു സമൂഹം നിലനിൽക്കുകയില്ല എന്നും ഈ കഥ പഠിപ്പിച്ചു തരുന്നുണ്ട്. മക്കാ മുശ്രിക്കുകളെ സംബന്ധിച്ചിടത്തോളവും ഈ കഥ വളരെ ഫിറ്റായിരുന്നു. അങ്ങനെ അവർക്ക് ഈ കഥ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതിൻ്റെ പ്രസക്തി അതാണെന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ കലാം ശരിയായി പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وأصحابه وسلم ومن تبعهم بإحسان إلى يوم الدين والحمد لله رب العالمين.